കേരളത്തിൽ ഇക്കൊല്ലം കുട്ടികൾക്കിടയിൽ മുണ്ടിനീര് ബാധിതരുടെ എണ്ണം കുത്തനെ കുതിച്ചുയരുകയാണ് എന്ന് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ ഇക്കൊല്ലം അത് അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് കേസുകളായി വർദ്ധിച്ചു. അതായത് ഒരു വർഷത്തിനിടെ രോഗികളുടെ എണ്ണത്തിൽ മുപ്പത് ശതമാനം വർധനവാണ് ഉണ്ടായത്. മുണ്ടിനീരിനും അഞ്ചാം പനിക്കും റുബെല്ലയ്ക്കുമെതിരായ എം എം ആർ വാക്സിൻ രണ്ടായിരത്തി പതിനാറിൽ നിർത്തലാക്കിയതാണ്. പിന്നീടത് മീസല്ലസ് റുബില്ല, അതായത് എം ആർ വാക്സിൻ മാത്രമാക്കിയിരുന്നു. അതിനുശേഷമാണ് മുണ്ടിനീരിൽ ഇത്ര വർധനവുണ്ടായതെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ വിലയിരുത്തൽ. അഞ്ചാം പനിക്ക് തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും റുബെല്ലയ്ക്ക് തൊണ്ണൂറ്റിയേഴ് ശതമാനവും പ്രതിരോധം നൽകുമ്പോൾ മുണ്ടിനീരിന് എഴുപത്തിയെട്ട് ശതമാനമായിരുന്നു വാക്സിൻ പ്രതിരോധം നൽകിയിരുന്നത്. എം എം ആർ വാക്സിന് പ്രതിരോധശേഷി കുറവാണെന്നും മുണ്ടിനീര് ഗുരുതരമല്ലെന്നും കാണിച്ചായിരുന്നു കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വാക്സിൻ നിർത്തലാക്കിയത്. വായുവിലൂടെയാണ് പ്രധാനമായും മുണ്ടിനീര് പകരുന്നത്. ചെറിയ പനിയും തലവേദനയുമാണ് തുടക്കത്തിലെ ലക്ഷണങ്ങൾ. ചെവിക്ക് താഴെ കവിളിന്റെ വശങ്ങളിൽ വീക്കമുണ്ടാകും. പ്രധാനമായും അഞ്ചു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് രോഗം കണ്ടുവരുന്നത്. ഇത് ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ പിന്നീട് കേൾവിക്കും ഭാവിയിൽ വന്ധ്യതക്കും ഗർഭിണികളിൽ ആദ്യ മൂന്ന് മാസങ്ങളിൽ മുണ്ടിനീരുണ്ടായാൽ ഗർഭം അലസാനും സാധ്യത ഏറെയാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. മലപ്പുറം, കണ്ണൂർ ജില്ലയിലാണ് ഇക്കൊല്ലം പതിനായിരത്തിലേറെ മുണ്ടിനീര് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. പതിമൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് കേസുകളാണ് മലപ്പുറം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം കണ്ണൂർ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കേസുകളാണ്. അയ്യായിരം കേസുകളാണ് പാലക്കാട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് കേസുകളാണ് തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രോഗവ്യാപനത്തെ തുടർന്ന് ഇടുക്കി, ആലപ്പുഴ, തൃശൂർ ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ സ്കൂളുകളും ആഴ്ചകളോളം പൂട്ടിയിട്ടിരുന്നു.